നിങ്ങൾ തങ്ങളെ ഒറ്റപ്പെടുത്തരുത്, തങ്ങളുടെ കൂടെ പാറ പോലെ ഉറച്ചു നിൽക്കണമെന്ന് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പതിറ്റാണ്ട് മുമ്പ് അവിടുത്തെ പരിശുദ്ധമായ ആദരങ്ങൾ കൊണ്ട് മൊഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകയാണത്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന ഒരു അത്ഭുത നക്ഷത്രമാണത്. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞത്ര ഒരിക്കൽ, ബാപ്പു ഹാജി, ഒരിക്കൽ ഇതെല്ലാം ഈ തങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കാലം വരും. ഏത് കാലത്താണ് ഇത് പറയുന്നത്? സമസ്തയുടെ മുഷാവറയിൽ അംഗം പോലുമല്ലാത്ത കാലത്ത് സയ്യിദുൽ ഉലമയെ പറ്റി ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ പറയുകയാണ്, ഇതെല്ലാം ഏറ്റെടുത്ത് നടത്താൻ തങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു കാലം വരും. അന്ന് ചിലപ്പോൾ തങ്ങൾ ഒറ്റപ്പെടും. അങ്ങനെ തങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടുന്ന ഒരു കാലം വരും. ആ കാലത്ത് ബാപ്പു ഹാജി, നിങ്ങൾ നിങ്ങളുടെ കടപ്പാട് നിർവഹിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും ഞാൻ എന്റെ കടപ്പാട് നിർവഹിക്കുകയാണ്. ശൈഖുനയുടെ വാക്കാണത്. ഞാൻ എന്റെ കടപ്പാട് നിർവഹിക്കുകയാണ്. നിങ്ങൾ തങ്ങളെ ഒറ്റപ്പെടുത്തരുത്, തങ്ങളുടെ കൂടെ പാറ പോലെ ഉറച്ചു നിൽക്കണമെന്ന് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പതിറ്റാണ്ട് മുമ്പ് അവിടുത്തെ പരിശുദ്ധമായ ആദരങ്ങൾ കൊണ്ട് മൊഴിഞ്ഞിട്ടുണ്ട്. മഹാനവറുകളുടെ പിന്നിൽ നമുക്കൊക്കെ ഉറച്ചു നിൽക്കാനും ആ ആദർശത്തിന് പിന്തുണയേകാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം തന്നെ നിന്ന് സമസ്തക്കാരായി മരിച്ച് സമസ്തയുടെ ആലിമീങ്ങളോടൊപ്പം സ്വർഗത്തിലെത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.